ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, വേർപിരിഞ്ഞു പോയ ആൻമരിയയുടെ ഏറ്റവും സ്നേഹ സമ്പന്നരായ മാതാപിതാക്കന്മാർ ജോയി, ഷൈനി, സഹോദരൻ ലിയ, സിസ്റ്റർ ആൽവിൻ, അൽവീന, അൽഫോൻസ, ബന്ധുമിത്രാദികളെ, സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: പ്രാണനെ പിടിച്ചു നിൽക്കുവാനോ മരണസമയം നിശ്ചയിക്കുവാനോ ആർക്ക് കഴിയും? പ്രാണനെ പിടിച്ചു നിർത്തുവാനോ മരണസമയം നിശ്ചയിക്കുവാനോ ആർക്ക് കഴിയും? ഇത് ദൈവത്തിൻ്റെ മാതം മാത്രം പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രിയപ്പെട്ട ആൻമരിയായുടെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ ഈ പദ്ധതിക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. കേവലം പതിനേഴ് വർഷങ്ങൾ ഈ ലോകത്തിൽ ജീവിച്ച് സ്വപ്നസുന്ദരമായ ഒരു കുടുംബത്തിൻ്റെ അംഗമായി കുടുംബാംഗങ്ങളോട് ഏറെ സ്നേഹിച്ച് ജീവിച്ച് ജീവിച്ച് കൊതി തീർന്നിട്ടല്ല, ജീവിച്ച് തുടങ്ങിയിട്ടില്ല ആൻമരിയ സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുമ്പോൾ നമുക്കുണ്ടാകേണ്ട വിശ്വാസത്തിൻ്റെ ചിന്ത ഇത് തന്നെയാണ്. ജീവൻ നൽകിയ ദൈവത്തിനാണ് ജീവൻ എടുക്കുവാനുള്ള അവകാശമെന്നും മനുഷ്യൻ്റെ കഴിവുകൾക്കോ ശാസ്ത്രത്തിനോ സമ്പത്തിനോ മറ്റ് സംവിധാനങ്ങൾക്കോ പ്രാണനെ പിടിച്ചു നിർത്താൻ സാധിക്കുകയില്ല എന്നും നമ്മെ മരണത്തിൻ്റെ വലിയ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ വെച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോഴെന്നതുപോലെ ഞാൻ ഓർക്കുകയാണ്, ഒന്നാം തീയതി ജൂൺ മാസം ഒന്നാം തീയതി ദേവാലയത്തിൽ ആയിരിക്കുമ്പോഴാണ് എൻ്റെ സമീപത്ത് വെച്ചാണ് ആൻമരിയ രോഗബാധിതയാവുക. രോഗത്തിൻ്റെ ഗൗരവം ആശുപത്രിയിൽ ചെല്ലുമ്പോഴാണ് തിരിച്ചറിയുക. എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ലഭി ലഭ്യമാകാവുന്ന ഏറ്റവും നല്ലതെന്ന് തോന്നിയ ചികിത്സാ കേന്ദ്രത്തിൽ എത്തിക്കുവാനായിട്ട് ഒരു ജനത മുഴുവൻ പരിശ്രമിച്ചു എന്നത് ജീവൻ നൽകുന്ന, ജീവന് മനുഷ്യൻ നൽകുന്ന വിലയുടെ ആ പ്രാധാന്യമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുക. കേവലം രണ്ടര മണിക്കൂർ കൊണ്ട് ജീവൻ തന്നെ പണയം വെച്ചുകൊണ്ട് ആംബുലൻസ് ഓടിച്ച മണിക്കുട്ടൻ ഈ ജീവിതം രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന തലമുറയുടെ, ജനതയുടെ ഒരു ഭാഗമായി നമ്മുടെ മുമ്പിൽ കാണുകയാണ്. ആശുപത്രിയിൽ എത്തിച്ച നിമിഷം മുതൽ ഈ ജീവിതം തിരിച്ചു പിടിക്കുവാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ ഒരു പ്രദേശം, ഒരു ജനത മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു. കുടുംബങ്ങളിൽ, ദേവാലയങ്ങളിൽ, സന്യാസ സമൂഹങ്ങളിൽ ഒക്കെ തമ്പുരാനോട് വീണ് കേണ് പ്രാർത്ഥിച്ചു. കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ചികിത്സയ്ക്കുണ്ടാകാവുന്ന സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് യാതൊരുവിധ ചിന്തയുമില്ലാതെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തരും തന്നെ ആവുന്ന വണ്ണം ആത്മാർത്ഥമായി സഹകരിച്ചു, കൂടെ നിന്നു. കാരണം ആൻമരിയ അത്രമാത്രം പ്രിയപ്പെട്ടവളായിരുന്നു. ഒരു ജീവിതം നമ്മെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം വിലപ്പെട്ടതാണ്. പക്ഷേ ദൈവത്തിന് ഈ ഭൂമിയിൽ ജന്മം നൽകപ്പെട്ട ഓരോ വ്യക്തിയെക്കുറിച്ചും ദൈവത്തിൻ്റെതായ ഒരു പദ്ധതിയുണ്ട് എന്ന് പ്രാർത്ഥിക്കുമ്പോഴും വിശ്വാസപൂർവ്വം നമ്മൾ തിരിച്ചറിയുകയായിരുന്നു, സ്വീകരിക്കുകയായിരുന്നു. ഇന്നലെ പ്രഭാതത്തിൽ ഏതാണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ട് അഞ്ചായെന്ന് എനിക്ക് തോന്നുക, വീട്ടിൽ തന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ ആൻമരിയ പോയി. പിന്നീട് ടെലിവിഷനിൽ നോക്കുമ്പോൾ കണ്ടു ആൻമരിയ യാത്രയായി. ഈ രണ്ട് വാക്കുകളും അറിയാതെ കൊണ്ട് പറഞ്ഞതാണെങ്കിലും ഒരു മരണത്തിൻ്റെ യാഥാർത്ഥ്യത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പറഞ്ഞതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആൻമരിയയുടെ ജീവിതം തീർന്നു എന്നല്ല പറഞ്ഞത്. ആൻമരിയ പോയി എന്ന് പറയുമ്പോഴും ആൻമരിയ യാത്രയായി എന്ന് പറയുമ്പോഴും ഡിപ്പാർട്ടഡ് യാത്രയായി എന്ന് പറയുമ്പോഴും ഈ ലോകത്തിലെ ഹ്രസ്വമായ ജീവിതത്തോട് വിട പറയേണ്ട മനുഷ്യൻ, വ്യക്തികൾ തുടർ യാത്ര നടത്തേണ്ടവരാണെന്നും ഇത് കേവലം ജീവിതത്തിൻ്റെ ഒരു ഭാവം മാത്രമാണെന്നും നമുക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യവസതിയിലേക്ക് പോകേണ്ടവരാണെന്നുമുള്ള തിരിച്ചറിവോടുകൂടിയാണ് അങ്ങനെ എന്നോട് പറഞ്ഞതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. പോയത് അവസാനിച്ചല്ല, പോയി നിത്യസമ്മാനത്തിനായി യാത്രയായി ഈ ലോകത്തിലെ ജീവിതം അവസാനിപ്പിച്ച് നിത്യജീവിതത്തിലേക്കുള്ള യാത്രയായി.
പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ ഞങ്ങളുടെ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും മനുഷ്യകരങ്ങളാൽ നിർമ്മിതമല്ലാത്ത ദൈവദത്തമായ ശാശ്വതമായ ഒരു ഭവനം ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പൗലോസ് അപ്പോസ്തലന്റെ വിശ്വാസത്തിന്റെ ഒരു വലിയ പ്രഖ്യാപനമാണ്. ഈ ലോകത്തിൽ ജീവിച്ചതിന് ശേഷം നിലനിൽക്കുന്ന ദൈവദത്തമായ മനുഷ്യകർമ്മ മനുഷ്യകരങ്ങളാൽ നിർമ്മിതമല്ലാത്ത ശാശ്വതമായ ഒരു ഭവനം ഈ ലോകത്തിലായിരിക്കുന്ന ഓരോരുത്തർക്കുമായിട്ട് പണിയപ്പെട്ടിട്ടുണ്ട് നിത്യപിതാവിൻ്റെ സന്നിധിയിൽ. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാമത്തെ അധ്യായം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അസ്വസ്ഥമാകേണ്ട, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലമുണ്ട്. ഞാൻ പോയി നിങ്ങൾക്കായി സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ മടങ്ങി വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. ഓരോരുത്തർക്കുമായി വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന നിത്യഭവനം, ദൈവത്തിൻ്റെ സന്നിധിയിലേക്കുള്ള ആ ഭവനത്തിലേക്ക് യാത്രയാകേണ്ടവരാണ് നാം ഓരോരുത്തരുമെന്ന് വാക്കുകളുടെ നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. ആ ഒരു വിശ്വാസമാണ് മരണത്തെ പ്രത്യാശയോടെ സ്വീകരിക്കുവാനായിട്ട് നമ്മെ ഓരോരുത്തരെയും ശക്തമാക്കേണ്ടത്, പ്രേരിപ്പിക്കേണ്ടത്. എങ്കിലും മാനുഷികമായി ചിന്തിക്കുമ്പോൾ മരണമെന്ന യാഥാർത്ഥ്യത്തെ വേദനയോടുകൂടി തന്നെ മാത്രമേ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസം തീർച്ചയായിട്ടും ഉണ്ടെങ്കിലും അത് മാനുഷികമായ ഒരു വികാരമാണ്. ബന്ധങ്ങളുടെ തീക്ഷ്ണതയനുസരിച്ച് ആ വേദനയുടെ ആഴവും വർദ്ധിപ്പിക്കും. നമുക്കൊക്കെ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ചിന്തിക്കുന്നുണ്ടാകാം, പോകണമെന്നത് ശരി തന്നെയാണ്, ഭവനമുണ്ടെന്ന് ശരി തന്നെയാണ്, പക്ഷേ ഇത്രയും നേരത്തെ വേണമായിരുന്നു, കുറച്ചുകൂടി ഈ ലോകത്തിൽ ജീവിക്കാൻ അനുവദിക്കാമായിരുന്നില്ലേ? ദൈവം കഠിന ഹൃദയനാണെന്നോ ആണോ എന്ന് പോലും ചിന്തിച്ചേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് വിട്ടുകൊടുക്കേണ്ട ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. മരണത്തെ യേശു വിളിക്കുക നിദ്രയെന്നാണ്. ലാസർ നിദ്രയിലാണ് എന്നാണ് പറഞ്ഞത്. ജായിറൂസിന്റെ പുത്രി നിദ്രയിലാണ്, ഉറക്കത്തിലാണ് പറഞ്ഞത്. ഈ ഉറക്കം ഇവിടെ കൊണ്ട് അവസാനിക്കാനുള്ളതല്ല, യേശുവിനോടുകൂടെ ഉയർപ്പിക്കപ്പെടുവാനുള്ള ഒരു നിദ്രയിലാണ്, നിദ്രയാണ് മരണം.
മരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ നിയോഗങ്ങളുടെ പൂർത്തീകരണമാണ് എന്നാണ് പറയപ്പെടുക. ദൈവത്തിനൊരു പദ്ധ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പൂർത്തീകരണമാകുമ്പോൾ ദൈവം തിരിച്ചു വിളിക്കും, പോകേണ്ടതായിട്ടുണ്ട്. ഈശോ തന്നെ തൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ എല്ലാം പൂർത്തിയായി എന്ന് യാത്ര പറയുമ്പോൾ യേശുവിനോടൊപ്പമായിരുന്നവരും അനുഗ്രഹങ്ങൾ സ്വീകരിച്ചവരും അത്ഭുതങ്ങൾ കണ്ടവരുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകണം, എന്തിനിത്ര നേരത്തെ, കുറച്ചുകൂടി ഞങ്ങളുടെ കൂടെ ആയിരുന്നെങ്കിൽ കുറേ പേർ കൂടി സൗഖ്യം ലഭിക്കുമായിരുന്നു, സമാധാനം ലഭിക്കുമായിരുന്നു. യേശുവിൻ്റെ ദൗത്യം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ഈ ലോകത്തോട് യാത്രയായെങ്കിൽ യേശുവിനെ നിറവേറ്റേണ്ട ആ നിയോഗമെല്ലാം പൂർത്തിയാക്കി. ആൻമരിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ നമ്മുടേതായ ചിന്തകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. ദൈവം ഏൽപ്പിച്ച നിയോഗങ്ങൾ ഒരു കുടുംബത്തിൽ ഒരു നല്ല മകളായി, സഹോദരങ്ങൾക്ക് നല്ലൊരു സഹോദരിയായി, ബന്ധുമിത്രാദികൾക്ക് നല്ല ഒരു ബന്ധുവായി, കൂട്ട കൂട്ടുകാർക്ക് ഒരു നല്ല കൂട്ടുകാരിയായി, ചോദിക്കുന്നവർക്കൊക്കെ നല്ലത് മാത്രം പറയത്തക്ക രീതിയിൽ നന്മ മാത്രം ചെയ്തുകൊണ്ട് വിശ്വാസത്തിൽ നല്ല ഒരു മാതൃകാപരമായ ജീവിതം നയിച്ചുകൊണ്ട് കുടുംബത്തിന്റെ പ്രചോദനമായി, കുടുംബത്തിന്റെ ശക്തിയായി ജീവിച്ചുകൊണ്ട് തന്നിലൂടെ നിയോ നിർവഹിക്കപ്പെടേണ്ട, പൂർത്തിയാക്കപ്പെടേണ്ട ആ നിയോഗം പൂർത്തിയാക്കി യാത്രയായി എന്ന ഒരു ചിന്തയാണ് ആൻമരിയായെ യാത്രയാക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ ബലപ്പെടുത്തേണ്ടത്, നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തേണ്ടത്. മരണമെന്ന യാഥാർത്ഥ്യത്തെ ഒരു വിശ്വാസ പശ്ചാത്തലം നമുക്ക് സ്വീകരിക്കാം. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തെ നാം മഹത്വപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ ജോബിന്റെ വാക്കുകളിലൂടെ. ഒപ്പം തന്നെ നമുക്കറിയാം, നമ്മളൊക്കെ ദൈവത്തിന്റെ ഈ തോട്ടത്തിലെ മനോഹരമായ പുഷ്പങ്ങളാണ് ഓരോരുത്തരും. ആ പുഷ്പങ്ങളൊക്കെ വളർത്തുന്ന തോട്ടക്കാരന് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കപ്പെടുക ഏറ്റവും മനോഹരമായ പുഷ്പമായിരിക്കും. ദൈവത്തിന്റെ തോട്ടത്തിലെ ഇന്ന് ഇന്നലെ കണ്ടപ്പോൾ ഏറ്റവും മനോഹരമായ പുഷ്പമായിട്ട് തോന്നിയ ആൻമരിയായെ തോട്ടക്കാരൻ സ്വീകരിച്ചു, തൻ്റെ പക്കലേക്ക് എടുത്തുകൊണ്ട് പോയി. അതായിരിക്കണം നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. കാരണം ദൈവത്തിന്, സൃഷ്ടാവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഏറ്റവും മനോഹരമായിരുന്നു, മനോഹരമായതിനെ എടുത്തു. അത് ദൈവസന്നിധിയിലാണ്, ഈശോയുടെ അടുക്കലാണ്. തീർച്ചയായിട്ടും ഭൗതികമായിട്ട് ആൻമരിയ ഈ കുടുംബത്തിൽ നിന്നും അകന്നു പോകുന്നുവെങ്കിലും ആത്മീയമായിട്ട് ആൻമരിയ ഈ കുടുംബത്തിലുണ്ട്, ഇവിടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. ദേവാലയത്തിലായിരിക്കുമ്പോൾ രോഗബാധിതയായി പിന്നീട് ആ ഒരു വിശുദ്ധ സ്ഥലത്ത് വിശുദ്ധിയുടെ ഒരു പരിമളത്തോടു കൂടി കൂടി തന്നെ രോഗബാധിതയായി അറുപത്തിയഞ്ച് ദിവസങ്ങൾ ചികിത്സാ വിധിയിലൂടെ മുൻപോട്ട് പോകുമ്പോഴും ആ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ച് ഒത്തിരിയേറെ പ്രാർത്ഥനകൾ സ്വീകരിച്ച്, ഒരുപക്ഷെ ഈ കാലം ഇത്രയേറെ പ്രാർത്ഥന സ്വീകരിച്ച ഒരു മകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒത്തിരിയേറെ പ്രാർത്ഥന സ്വീകരിച്ച് ആത്മീക ശാരീരിക സൗഖ്യത്തിന് വേണ്ടി ഒത്തിരിയേറെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് യാത്രയാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കാൻ ഒരു കുഞ്ഞു മാലാഖ അവിടെ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കാം. അത്രമാത്രം നൈർമല്യമേറിയ ഒരു ജീവിതത്തിന്റെ ഉടമയായിരുന്നു ആൻമരിയ. മറ്റുള്ളവർക്ക് നല്ല മാതൃക നൽകി. ഞാൻ പറഞ്ഞു സൂചിപ്പിച്ചു, സ്വർഗസമാനമായ ഒരു കുടുംബത്തിന്റെ അംഗമായി നന്മയിൽ വളർന്ന് നന്മയിൽ ജീവിച്ച് നന്മ പകർന്നു കൊടുത്ത് വിശുദ്ധിയിൽ വളർന്ന് തീർച്ചയായിട്ടും ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു മാലാഖയായി അവിടെ ഉണ്ട് എന്ന ചിന്ത നമുക്ക് ബലം നൽകണം. ഭൗതികമായി നഷ്ടപ്പെടുമ്പോഴും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ, നമ്മോടൊപ്പമായിരിക്കുവാൻ, നമ്മെ ശക്തിപ്പെടുത്തുവാൻ, കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കാൻ നമുക്കായി ഈശോ അയച്ചു തന്ന ഒരു മാലാഖയായി നമുക്ക് ആൻമരിയെ യാത്രയാക്കാം. വേർപാടിന്റെ വേദന അനുഭവിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളെയും, കാര്യം എനിക്കത് വ്യക്തമായിട്ട് എല്ലാവരും അറിയാം, എല്ലാവരെയും ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു. നിങ്ങൾ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചു, ഒത്തിരിയേറെ അധ്വാനിച്ചു, ഒത്തിരിയേറെ ആഗ്രഹിച്ചു. ദൈവത്തിന്റെ ആ പദ്ധതിക്ക് മകളെ നമുക്ക് വിട്ടുകൊടുക്കാം. പ്രാർത്ഥനാപൂർവ്വം വിശ്വാസപൂർവ്വം ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നുകൊണ്ട് ആൻ മരിയ ഏഞ്ചൽ ആയി, ഒരു വിശുദ്ധയായി ഈ കുടുംബത്തിന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ സാധിക്കട്ടെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്നുള്ള പ്രാർത്ഥന നമുക്ക് പങ്കുചേരാം. ഒരിക്കൽ കൂടി ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു. തിരുവല്ല രൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ കൂറിലോസ് തിരുമേനി എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്ക് വരണമെന്നുണ്ടായിരുന്നു. കുടുംബാംഗങ്ങളെല്ലാവരെയും ഈ കുഞ്ഞിന്റെ വേർപാടുള്ള അനുശോചനം അറിയിക്കാൻ ഞാൻ അറിയിച്ചിട്ടുണ്ട്. അഭിനന്ദ പിതാവിന്റെ പേരിൽ അനുശോചനം അറിയിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ ഇവിടെ എല്ലാവരുടെയും പേരിലുള്ള അനുശോചനം കുടുംബാംഗങ്ങളെ ഓരോരുത്തരും അറിയിക്കുന്നു. ഭക്തിപൂർവ്വം തുടർന്നുള്ള പ്രാർത്ഥന പങ്കുചേരാം.